ഇതൊക്കെയല്ലേ കുഞ്ഞുങ്ങളുടെ സന്തോഷം. ശരിയാ, ഇപ്പൊ തന്നെ കണ്ടില്ലേ അതും വെച്ചുള്ള മോനുവിൻ്റെ കളി നോക്കി സമീൻ പറഞ്ഞതും അവരൊക്കെ ഒന്ന് ചിരിച്ചു. സർ, മോനുവിൻ്റെ മമ്മി സൈ. അവൾ ചോദിച്ചു തീരുന്നതിന് മുന്നേ ബാത്റൂമിൽ നിന്നും അവരുടെ വിളി കേട്ട് ദിയ അങ്ങോട്ട് നോക്കി. ഓഫീസിൽ നിന്ന് വന്ന് ഫ്രഷ് ആവാൻ കയറിയതാ, എന്തെങ്കിലും മറന്നു കാണും. ഓഫീസ് കാര്യത്തിന് കൊടുക്കുന്ന ശ്രദ്ധയൊന്നും സ്വന്തം കാര്യത്തിലില്ല എന്നും പറഞ്ഞ് സമീൻ പോയതും ദിയയും ഷാനുവും പരസ്പരം ഒന്ന് നോക്കി ചിരിച്ചു. നിങ്ങൾ വരൂ, മുറി റെഡിയായിട്ടുണ്ട്. ഉമ്മയും ഉപ്പയും ഒന്ന് ഫ്രഷ് ആയിക്കോളൂ, ഞങ്ങൾ ഇത്തിരി നേരം കൂടി ഇവൻ്റെ അടുത്തിരിക്കട്ടെ, ദിയ പറഞ്ഞതും അവർ ബാഗുമെടുത്ത് മുറിയിലേക്ക് ചെന്നു. ഷാനുപ്പ, ഷാനുപ്പയുടെ കഥയിലെ നായകൻ ആരാന്നിപ്പ അറിയോ? മോനു കളി നിർത്തി ചോദിക്കുന്നത് കേട്ടതും ഷാൻ അവനരികിലിരുന്നു. അറിയാം, ഈ ഞാൻ തന്നെയാ നായകൻ. അപ്പൊ ഡാഡിയോ? അത് കേട്ടതും ദിയ അവനെ ഒന്ന് നോക്കി. ഇവൻ കാണുന്ന പോലെയല്ലോ, എല്ലാം മനസ്സിലായിട്ടുണ്ട്. ഷാൻ അവനെ നോക്കിയൊന്ന് ചിന്തിച്ചു. നിന്റെ ഡാഡി ദൈവമാണ്, അങ്ങനെ കാണാനാ എനിക്കിഷ്ടം. കാരണം നിന്റെ ഈ അമ്മയെ എനിക്ക് തിരിച്ചു കിട്ടിയത് ആ ദൈവം കാരണമാണ്. അവൻ വിഷമത്തോടെ പറയുന്നത് കേട്ടതും ദിയ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. മോനുവിൻ്റെ കൂടെ എന്നും മമ്മയും ഷാനുപ്പയും ഉണ്ടാവോ? മോനു വന്ന് മമ്മിയുടെ കൂടെ താമസിച്ച വീടില്ലേ, അവിടേക്ക് പോകണ്ടേ? സമീൻ അവനരികിൽ വന്നുകൊണ്ട് പറഞ്ഞതും മോനു ദിയയെ കെട്ടിപ്പിടിച്ചു. എങ്കിൽ ഞാനും കൂടെ വന്നോട്ടെ? അതിനെന്താ, മോൻ എപ്പോൾ വേണമല്ലോ അങ്ങോട്ട് വരാം. കൂടെ മോൻ്റെ മമ്മിയും ഡാഡിയും ഉണ്ടാവണം. ദിയ ഇരുന്നിടത്തു നിന്ന് എണ്ണീറ്റ് മോനുവിൻ്റെ മമ്മിയെ നോക്കി പുഞ്ചിരിച്ചു. ഷാനാണെങ്കിൽ വായും പൊളിച്ചു നിന്നതും ദിയ അവൻ്റെ കാലിനിട്ടൊരു ചവിട്ട് കൊടുത്തു. കാൽമുട്ട് വരെയുള്ള ഡ്രസ്സാണ് വേഷം. നിന്നെപ്പറ്റി പറയാത്ത ഒരു ദിവസവും ഇവനുണ്ടായിട്ടില്ല. നീ അങ്ങനെയാ മോനെ നോക്കിയതെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നിന്നെ ഒന്ന് കാണണമെന്ന് കരുതിയിരിക്കുകയായിരുന്നു ഞാൻ. അവർ അതും പറഞ്ഞ് ചെക്ക് ലീഫ് എടുത്ത് എമൗണ്ട് എഴുതി സൈൻ ചെയ്ത് അവൾക്ക് നീട്ടി. കുറഞ്ഞു പോയെങ്കിൽ പറയാം. അവൾ വിഷമത്തോടെ സമീനെ ഒന്ന് നോക്കി. റിനു, എന്താ ഇത്? കാശ്. നമ്മുടെ മോനെ ഇവളല്ലേ ഇത്രയും കാലം നോക്കിയത്? ഞാൻ മോനിനെ നോക്കിയത് തിരിച്ചൊന്നും പ്രതീക്ഷിച്ചല്ല. അല്ലേലും ഇവനെ നോക്കാൻ ഞാൻ പ്രത്യേക സമയമൊന്നും കണ്ടെത്തിയിട്ടില്ല. ഇവൻ എൻ്റെ കൂടെ തന്നെയായിരുന്നു ഊണിലും ഉറക്കത്തിലും എല്ലാം. സാർ അന്നേ എന്നോട് പറഞ്ഞതാ മോനെ നോക്കിയാൽ മതി, അതിനുള്ള സാലറി തരാമെന്ന്. എന്നിട്ട് ഞാൻ റെസ്റ്റോറൻറ്റിൽ ജോലി ചെയ്തത് എനിക്ക് ജോലി ചെയ്ത് കിട്ടുന്ന സാലറി മതി എന്നുള്ളത് കൊണ്ടാണ്. ഇവനെ നോക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. പിന്നെന്തിനാണ് എനിക്ക് ഇവനെ നോക്കിയതിന് ഇത്രയും വലിയ കൂലി?
സോറി ദിയ, സമീൻ അവളോടായി പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. എത്ര പണം കൊടുത്താലും കിട്ടാത്ത ഒന്നുണ്ട്, സ്നേഹം. അത് നിങ്ങൾ കൊടുക്കേണ്ടത് ഈ നിൽക്കുന്ന നിങ്ങളുടെ മകനാണ്. ഇവനെ സ്നേഹിച്ച് ജീവിച്ചു നോക്ക്, അപ്പം മനസ്സിലാവും നിങ്ങൾ അവൾക്ക് കൊടുക്കേണ്ട പ്രതിഫലം എത്രയാണെന്ന്. അത്രയും പറഞ്ഞ് ഷാനുവും അവൾക്ക് പിന്നാലെ ഇറങ്ങി. നീ കാണിച്ചത് മോശമായിപ്പോയി. സോറി സൈം, നമ്മുടെ മോനെ പൊന്നുപോലെ നോക്കിയതിന് അവൾക്ക് പിന്നെ ഞാൻ എന്താ കൊടുക്കേണ്ടത്? ഒന്നും വേണ്ട, ആ പാവത്തിന് നല്ലൊരു ജീവിതം കിട്ടാൻ പ്രാർത്ഥിച്ചാൽ മാത്രം മതി. ഒരിക്കൽ ഒരുപാട് വേദനിച്ച അവൾ ഇവിടെ നിന്നും ഇറങ്ങിയത്. അതൊരു പക്ഷേ നമ്മുടെ കുഞ്ഞിനു വേണ്ടി പടച്ചോൻ തന്നെയാവും അവളുടെ ജീവിതം ഇങ്ങനെയൊക്കെ ആക്കി തീർത്തത്. ഇപ്പോൾ അവൾക്ക് ആ ജീവിതം തന്നെ വീണ്ടും തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. അതുപോലെ നമുക്ക് നമ്മുടെ ലൈഫ് തിരികെ തന്നതും അവൾ തന്നെയല്ലേ? ശരിയാ. അതിനുവേണ്ടി നമ്മുടെ മോൻ, ഏയ് നമ്മുടെ മോൻ ഇപ്പോഴും ഹാപ്പിയാ ആരേക്കാളും. അവനിപ്പോൾ രണ്ട് മമ്മയും ഡാഡിയും ഉണ്ട്. പിന്നെ സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഗ്രാൻഡ് മാസും ഗ്രാൻഡ് പായും. നമ്മുടെ മോനെ കാണാൻ വേണ്ടി മാത്രമാണ് അവർ വന്നത്. എനിക്കറിയാം സൈം, നമ്മുടെ മോൻ ആ കാര്യത്തിൽ ഭാഗ്യവാനാണ്. ഞാൻ ദിയോട് ചെന്നൊരു സോറി പറയട്ടെ. അവൾക്ക് നല്ലതുപോലെ വിഷമമായെന്ന് തോന്നുന്നു. ഇപ്പോഴാ നീ ഞാൻ ആഗ്രഹിച്ച എന്റെ റിനുവായത്. അവൾ സമീനെ നോക്കി ചിരിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. സമീനും ജീവിതം തിരിച്ചു കിട്ടിയ സന്തോഷത്തോടെ മോന്റെ അരികിൽ ചെന്നിരുന്നു. ദിയ ബാൽക്കണിയിൽ വിദൂരതയിലേക്ക് നോക്കി നിൽക്കുന്ന ദിയയ്ക്കരികിൽ വന്നുകൊണ്ട് റിനു വിളിച്ചതും അവൾ തിരിഞ്ഞു നോക്കി ഒന്ന് ചിരിച്ചു. സോറി ദിയ, എന്റെ മകനെ നോക്കിയതിന് നിനക്ക് എന്ത് തന്നാലും അത് പകരമാവില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് മാത്രമാണ് ഞാൻ. അതൊന്നും കുഴപ്പമില്ല. എനിക്ക് ഒരേ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ, മോനുവിന്റെ കൂടെ അവന്റെ മമ്മിയും ഡാഡിയും എന്നും ഉണ്ടാവണമെന്ന്. ഉണ്ടാവും. ഞങ്ങൾ വീണ്ടും ഒരുമിച്ചതുപോലും നിന്റെ കാരുണ്യം കൊണ്ടാവും. ഇനി അങ്ങോട്ട് സൈമിന്റെയും മോന്റെയും കൂടെ ഹാപ്പിയായി ജീവിക്കണമെന്ന ആഗ്രഹം മാത്രമേ ഇപ്പം എനിക്കുള്ളൂ. എനിക്കൊരുപാട് സന്തോഷമായി. എങ്കിൽ വാ, യാത്ര ചെയ്ത് വന്നതല്ലേ, വല്ലതും കഴിക്കാം. അവൾ ചിരിയോടെ അവർക്ക് പിന്നാലെ നടന്നു. കളിയും ചിരിയും പങ്കുവച്ച് ആ ദിവസം മുഴുവനും അവർ അവിടെ കഴിച്ചുകൂട്ടി. ഷാൻ, ഞാൻ തന്നെയും കൊണ്ട് ഇങ്ങോട്ട് വന്നത് എനിക്ക് തന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അതിനുവേണ്ടിയാണ്. എന്താണെങ്കിലും സാറിന് എന്നോട് പറയാം. ദിയ, അവളെപ്പറ്റി എനിക്ക് തന്നോട് പറയാനുള്ളത്. അത് കേട്ടതും ഷാൻ എന്തെന്ന പോലെ അവനെ നോക്കി. അവളെ ഷാൻ ഒരിക്കൽ വേദനിപ്പിച്ചതാണ്. വീണ്ടും നിങ്ങളൊന്നായത് ആർക്കോ വേണ്ടിയാവരുത്. അവളെ ഇനിയും സങ്കടപ്പെടുത്താതെ നോക്കണം. ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ അവൾ കൂടെ വേണമെന്ന് തന്നെയാണ് എന്റെ തീരുമാനം. അവളെ വേദനിപ്പിച്ചതിന്റെ നൂറിരട്ടി എനിക്ക് അവളെ സ്നേഹിക്കണം. അതുമാത്രമാണ് ഇപ്പം എന്റെ ആഗ്രഹം. പക്ഷേ അവൾക്കിപ്പോൾ എന്നെ അംഗീകരിക്കാൻ പറ്റുന്നില്ല. അതാണ് എന്റെ ഏറ്റവും വലിയ വിഷമം. അവൾക്ക് ഷാനുവിനെ അംഗീകരിക്കാൻ പറ്റുന്നില്ലെന്നോ? ഷാനുവിനെ അല്ലാതെ വേറെ ആരെയാ പിന്നെ അവൾക്ക് അംഗീകരിക്കാൻ പറ്റുക? അതൊക്കെ സാറിന്റെ തോന്നലാ. അല്ല ഷാൻ, ജീവിതം തകർന്നു എന്ന് തോന്നിയ സമയത്താണ് ദിയ ഞങ്ങൾക്കിടയിലേക്ക് കയറി വന്നത്. ഇപ്പം കിട്ടിയ ജീവിതം അന്ന് തിരിച്ചു കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതുമല്ല. അതുകൊണ്ട് എന്റെ മോനു വേണ്ടി അവളെ ഞാൻ എന്റെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചതാണ്.
അത് കേട്ടതും ഷാൻ നല്ലതുപോലെ ഞെട്ടി. അതിനെപ്പറ്റിയൊന്നും എന്നോടവൾ. അത് പറയാൻ മാത്രം ഒന്നുമില്ല ഷാൻ. അന്നവൾ പറഞ്ഞത് ഒന്നിനു പകരം മറ്റൊന്നിനെ സ്വീകരിക്കാൻ തനിക്ക് പറ്റില്ലെന്നാ. കാരണം അവളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചയാൾ ഷാനാണ്. ഷാനുവിന്റെ മനസ്സിൽ മറ്റൊരു പെണ്ണാണെന്ന് അറിഞ്ഞിട്ടുകൂടി എങ്ങനെ നിന്നെ ഇങ്ങനെ സ്നേഹിക്കാൻ പറ്റുന്നു എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അവൾക്ക് എന്തായാലും ഷാനുവിന്റെ സ്ഥാനത്ത് മറ്റൊരാളെ സങ്കല്പിക്കാൻ പോലും ആവില്ലെന്ന് എനിക്ക് മനസ്സിലായി. അത് കേട്ടതും വേദനയോടെ അവനൊന്ന് ചിരിച്ചു. എന്റെ മോനെ അവൾ ഒരു അമ്മയുടെ സ്ഥാനത്ത് നിന്ന് സ്നേഹിച്ചു. അതൊന്നും തിരിച്ചു മോഹിച്ചല്ല. അന്ന് മോനുവിന്റെ മമ്മയെ എന്റെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ അവൾ ആവുന്നത് ശ്രമിച്ചതാണ്. എനിക്ക് മറ്റൊരു ഭാര്യയെ കിട്ടിയേക്കാം, പക്ഷെ ഒരിക്കലും മോനുവിനെ സ്നേഹിക്കുന്നവരായാലും അവന്റെ മമ്മയുടെ സ്ഥാനത്താവില്ലെന്ന തിരിച്ചറിവും അവൾ എനിക്ക് തന്നു. അവളെ മനസ്സിലാക്കാൻ ഞാൻ വൈകിപ്പോയി. ഒരിക്കലും അവളോടുള്ള വെറുപ്പ് കൊണ്ടല്ല എന്റെ ജീവിതത്തിൽ നിന്നും പറഞ്ഞു വിട്ടത്. അവളോടുള്ള ഇഷ്ടം കൊണ്ടാണ്. അവൾ വേദനിക്കുന്നതോ മറ്റൊരാളുടേതായി കാണാനോ അന്നെനിക്കാവില്ലായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവളെ എന്റെ ജീവിതത്തിൽ നിന്നും അകറ്റിയത്. അന്ന് മനസ്സ് മുഴുവൻ ദിയയായിരുന്നു. എന്നിട്ടും സാഹചര്യം എനിക്ക് അവളെ സ്നേഹിക്കാൻ അവസരം തന്നില്ല. പക്ഷേ ഇന്നെനിക്ക് വീണ്ടും ഒരു ചാൻസ് തന്നിരിക്കുക. അവളെ സ്നേഹിച്ചും അവളുടെ സ്നേഹം അനുഭവിച്ചും എനിക്ക് ഈ ജന്മം മുഴുവൻ അവളുടെ കൂടെ ജീവിക്കണം. അവളെ ഒരിക്കലും സങ്കടപ്പെടുത്തരുത് ഷാൻ. അവളെപ്പോലെ ഒരു പെണ്ണ് ഷാനുവിന്റെ ഭാഗ്യം തന്നെയാണ്. അവളെപ്പോലെ ഒരു പെണ്ണിനെ കിട്ടാൻ താൻ എന്തെങ്കിലും പുണ്യം ചെയ്തിട്ടുണ്ടാവണം. പ്രേമിച്ച് വിവാഹം ചെയ്യണമെന്നൊന്നുമില്ല. ഭാര്യയായി വരുന്ന പെണ്ണ് സ്നേഹിക്കാൻ അറിയാവുന്നവളായാൽ മാത്രം മതി. ഞാനും റിനുവുമൊക്കെ 4-5 വർഷം പ്രേമിച്ച് വിവാഹം ചെയ്തവരാണ്. ഒരു വർഷം തികയ്ക്കുന്നതിന് മുന്നേ ഞങ്ങളുടെ ജീവിതത്തിൽ പൊരുത്തക്കേടുകൾ തുടങ്ങി. അപ്പോൾ തോന്നിയത് പ്രേമിച്ച പെണ്ണെ വിവാഹം ചെയ്ത കുഴപ്പമാണെന്നാണ്. അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിൽ കരുതും പ്രേമിച്ച പെണ്ണിനെയാണ് വിവാഹം ചെയ്തതെങ്കിൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാവില്ലെന്ന്. പക്ഷെ അതൊന്നും അല്ല സത്യം. പരസ്പരം മനസ്സിലാക്കി ജീവിക്കുമ്പോഴാണ് യഥാർത്ഥ ജീവിതം നമുക്ക് കിട്ടുന്നത്. ശരിയാണ്, ദിയയുടെ കാര്യത്തിൽ ഒരു കൺഫ്യൂഷനും വേണ്ട. അവൾക്ക് ഷാനുവിനെ മനസ്സിലാവും. ഷാൻ പുഞ്ചിരിയോടെ മൂളി. ദിയ 2 വർഷം കഴിച്ചുകൂട്ടിയ ഇടങ്ങളെല്ലാം ഷാൻ നോക്കിക്കണ്ടു. അവരോടൊപ്പം മോനു എന്നും ഉണ്ടാവും. ഇപ്പോൾ ദിയേക്കാളും കാര്യം അവന് ഷാനാണ്. ഇതെങ്ങനെയൊക്കെയാ രണ്ടും കാണിച്ചു വെച്ചിരിക്കുന്നത്? കണ്ടാൽ തോന്നും ഷാനുവിന് മോന്റെ അതേ പ്രായമാണെന്ന്. ദിയ ഷാനുവിന്റെ ഫോണിൽ അവരുടെ കളികളൊക്കെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിന് ഒരേ പ്രായമൊന്നും ആവണ്ട. അല്ല, ഈ പറയുന്ന ആള് എന്നേക്കാൾ കഷ്ടമാണല്ലോ അവനെ കാണുമ്പോൾ എന്നും ചോദിച്ച് അവൻ അവൾക്കരികിൽ വന്നിരുന്നു. അവൾ അപ്പോഴും ഫോണിൽ തന്നെയാണ് നോട്ടം. ഇനി ഈ എന്നെ തന്നെയാണോ അവൾ സമീനോട് അത്രയ്ക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞത്? അതൊന്നും പ്രവൃത്തിയിൽ കാണാനില്ലല്ലോ. ഷാൻ ആ ചിന്തയിലായിരുന്നു. പോട്ടെടാ മോനുസേ. ദിയ മോനെ കെട്ടിപ്പിടിച്ച് അവന്റെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് യാത്ര പറഞ്ഞു. ഷാനുപ്പാ അവൻ വിളിച്ചതും ഷാൻ അവനെ പിരിയാനുള്ള വിഷമത്തോടെ അവനെ കയ്യിലെടുത്ത് കവിളിലും നെറ്റിയിലുമൊക്കെ ഉമ്മ വെക്കുന്നത് കണ്ട് ദിയ ഒന്ന് പുഞ്ചിരിച്ചു.
അന്ന് ഞാൻ അവനെ കൊഞ്ചിക്കുന്നത് സഹിക്കാതെ നിന്നവനാണ്. ഒരു മോനോ മോളോ നമുക്കും വേണ്ടേ എന്ന ചോദ്യം അവളുടെ മനസ്സിനെ കോരിത്തരിപ്പിക്കുന്നത് പോലെ. അതിന് താനും ഇന്ന് കൊതിക്കുന്നു. ഇടയ്ക്കൊക്കെ മോനെയും കൊണ്ടുവരണം. തീർച്ചയായും. അവന്റെ മമ്മയുടെയും ഡാഡിയുടെയും കൂടെ ചേർന്ന് നിന്ന് യാത്ര പറയുന്ന മോനെ ദിയ ഒന്നുകൂടി തിരിഞ്ഞു നോക്കി. അവനെ വിട്ടുപിരിയാൻ നേരം മനസ്സിലൊരു നീറ്റൽ തന്നെയാണ്. മമ്മ എന്ന അവന്റെ വിളി മാത്രമായിരുന്നു അവളുടെ കാതിൽ. എന്നെ കൂട്ടാതെ ഹണിമൂണൊക്കെ പോയല്ലേ? ഇത് വലിയ ചതിയായിപ്പോയി. ഹനു വന്നപാടെ ദിയയും ഷാനുവിനെയും നോക്കി നിരാശയോടെ പറഞ്ഞു. ഞങ്ങൾ ഹണിമൂണൊന്നും പോയതല്ല, മോനുവിനെ കാണാൻ വേണ്ടി പോയതാ. എന്നെ കൂടെ കൊണ്ടുപോയിരുന്നില്ലേ? അവൾ പരിഭവത്തോടെ തന്നെ ഷാനുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിന് നീ വിഷമിക്കൊന്നും വേണ്ട. നീ മുന്നേ പറഞ്ഞ പോലെ നിന്റെ ഹണിമൂൺ അങ്ങ് വിദേശത്ത് തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി. സത്യമാണ് കാക്കു? പിന്നല്ലാതെ. പാരീസിലേക്കുള്ള പ്ലെയിൻ ടിക്കറ്റാണിത്. അതും 2 വീക്ക്. ഒന്ന് രണ്ടും ദിവസം ഒന്നും പോരെന്നല്ലേ നീ എന്ന് പറഞ്ഞത്? ഞാൻ വിടുവായിച്ചൻ പറഞ്ഞതൊക്കെ കാക്കു ഓർത്തു വെച്ചല്ലോ, എനിക്ക് സന്തോഷമായി. പക്ഷേ ഇത് ഓർത്തു വെച്ചത് നിന്റെ ബാബിയാ. പാരീസ് സെലക്ട് ചെയ്തതും നിന്റെ ബാബി തന്നെയാ. ഇനി വല്ല പരാതി ഉണ്ടെങ്കിൽ ദാ അവിടെ പറഞ്ഞാൽ മതി. എനിക്കൊത്തിരി സന്തോഷമായി. അവൾ ദിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇതിന്റെ ഒന്നും ഒരു ആവശ്യമില്ലായിരുന്നു. ഓൾറെഡി ഞാനും ഈ അടുത്ത് മാരേജ് കഴിഞ്ഞ് എന്റെ ഒരു ഫ്രണ്ടും അതിനൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തായിരുന്നു. ഒന്ന് പോവ് ജാസിക്ക, നിങ്ങളുടെ ട്രിപ്പ് വല്ല ഡൽഹിയിലാവും. അതാണെങ്കിൽ എനിക്ക് പരിചയമില്ലാത്ത രണ്ടെണ്ണം കൂടെ. ഇതാകുമ്പോൾ ബാബിയും കാക്കും കൂടെ ഉള്ളതുകൊണ്ട് ബോറടിക്കില്ല. എനിക്ക് സംസാരിച്ചിരിക്കാൻ ആളുണ്ടല്ലോ. അപ്പം നീ സംസാരിച്ചിരിക്കാനാണോ അങ്ങോട്ട് പോകുന്നത്? ഇജാസ് ചോദിച്ചതും ഷാനും ദിയയും പരസ്പരം നോക്കി ചിരിച്ചു. ഞങ്ങൾ തനിച്ചാണെന്ന് കരുതി നിങ്ങൾ രണ്ടാളും പോവാതിരിക്കണ്ട. ഞങ്ങൾക്കതൊക്കെ ശീലമാണ്. എങ്കിൽ പിന്നെ നമുക്കിവരെയും കൂടിയും കൊണ്ടുപോവാം. ഹനുവിന്റെ വാശിക്ക് മുന്നിൽ അവർ സമ്മതിച്ചു. സന്തോഷത്തോടെയുള്ള ആ ട്രിപ്പ് അവർ ശരിക്കും ആസ്വദിച്ചു. പകല് മുഴുവൻ അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി 3 മുറികളിലായി അവർ സെറ്റിൽഡായി. ദിയ, ഷാൻ അവൾക്കരികിൽ ഇരുന്നു കൊണ്ട് വിളിച്ചതും അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. എന്താ ഷാൻ? നമ്മൾ വന്നത് ഹണിമൂണല്ലേ? അത് നമുക്ക് ആഘോഷിക്കണ്ടേ? ഷാൻ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായി. അത് നടക്കില്ല. ഷാനുവിന് വേറെ എന്ത് വേണമെങ്കിലും ആവശ്യപ്പെടാം. മറ്റൊന്നും ഞാൻ ആവശ്യപ്പെടാതെ എന്റെ കാര്യങ്ങൾക്ക് ഒരു കുറവും വരുത്താതെ തന്നെ നീ നോക്കി നടത്താറുണ്ട്. പക്ഷേ എന്നെ മനസ്സിലാക്കാൻ മാത്രം നിനക്ക് പറ്റുന്നില്ല. അല്ല, അങ്ങനെ പുറമേ നീ കാണിക്കുന്നു. എന്നോടുള്ള പ്രതികാരമാണെന്ന് എനിക്കറിയാം. പക്ഷേ നിന്നെ സ്നേഹിക്കുന്ന ഓരോ നിമിഷവും നിന്നെ അറിയാൻ ഞാൻ കൊതിക്കുന്നു. ദിയ ഒന്നും മിണ്ടാതെ എഴുന്നേറ്റ് ഏതോ ചിന്തകളിൽ മുഴുകി. അവളുടെ നിൽപ്പ് കണ്ടതും അവനുമൊന്നും മിണ്ടാനാവാതെ വിഷമത്തോടെ ഇരുന്നു. സ്വിമ്മിംഗ് പൂളിൽ കിടന്ന് ഹനു ദിയെ വിളിച്ചതും അവൾ അതിലിറങ്ങാതെ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും അരികിൽ ചെന്നു. മോളും കൂടെ ചെല്ല്. ഏയ്, എനിക്ക് നീന്താനൊന്നും അറിയില്ല. ഇതിലിറങ്ങാൻ നീന്താനൊന്നും അറിയണ്ട, നിൽക്കാൻ പാകത്തിനേ വെള്ളമുള്ളൂ. ഇറങ്ങണോ? ഏയ് വേണ്ട. അവൾ ചിന്തയോടെ നിന്നു. ഷാനുവിനെ ഒന്ന് നോക്കിയതും അവനും പ്രതീക്ഷയോടെ അവളെ നോക്കുന്നുണ്ട്.
അവൾ ഷാനുവിനെ തന്നെ നോക്കി നിന്നതും ബാബി വാ. ഹനു അവളെ കാലിൽ പിടിച്ച് ഒരു വലിയായിരുന്നു. അവൾ ആ വെള്ളത്തിലേക്ക് വീണതും ആദ്യം ഞാൻ തീർന്നെന്ന് ചിന്തിച്ച് താഴേക്ക് പോയി. ഹനു പറഞ്ഞതോർത്തതും അവൾ അതിൽ ചവിട്ടി നിന്ന് ഹനുവിനെ ഒന്ന് നോക്കി. ഉമ്മയും ഉപ്പയും ഹനുവും ഇജുവും ഷാനുവും എല്ലാവരും ഒരുപോലെ ചിരിക്കുന്നത് കണ്ട് അവളുടെ ദേഷ്യമെല്ലാം ആ ചരിയിൽ അലിഞ്ഞില്ലാതായി. ഇത്തിരി കഴിഞ്ഞപ്പോൾ തന്നെ ഹനു വിറച്ചുകൊണ്ട് കയറിപ്പോയതും ഇജുവും അവൾക്ക് പിന്നാലെ പോയി. ദിയയും അതേ അവസ്ഥയിൽ ഷാനുവിനെ ഒന്ന് നോക്കി കയറിപ്പോയതും ഷാനുവും അവൾക്ക് പിന്നാലെ ചെന്നു. അവൾ മുറിയിലെത്തി ഷോള് മാറ്റി തോർത്തെടുക്കുമ്പോഴാണ് അവളെ ചുറ്റി വരിഞ്ഞുകൊണ്ട് ഷാൻ അവളുടെ പിൻകഴുത്തിൽ ചുണ്ടുകൾ പതിപ്പിച്ചത്. അവിടെയേറ്റ ചൂട് കാരണം അവളൊന്ന് ഉയർന്നു പൊങ്ങി. രണ്ടുപേരുടെയും നനഞ്ഞൊട്ടിയുള്ള നിൽപ്പിൽ അവനെ വികാരത്തിലേക്ക് കൊണ്ടെത്തിച്ചതും അവൻ അവളെ തന്നിലേക്ക് ചേർത്ത് നിർത്തി അവളുടെ നെറ്റിയിലും കവിളിലും ചുംബിച്ചു. ഒന്ന് തടയാൻ പോലും ആവാതെ വിറകൊണ്ടു നിൽക്കുന്ന അവളുടെ ചുണ്ടുകളിൽ അവൻ്റെ അധരങ്ങൾ പതിഞ്ഞതും അവളുടെ കൈകൾ അവൻ്റെ തോളിലമർന്നു. അത്യധികം പ്രണയത്തോടെ അവൻ അവളെ വിളിച്ചുകൊണ്ട് അവളുടെ അധരങ്ങളിൽ വീണ്ടും അവൻ്റെ ചുണ്ടുകൾ കോർത്തു. അവൾ ആ നിമിഷം എന്തു ചെയ്യണമെന്നറിയാതെ തറഞ്ഞു നിന്നു. കണ്ണുകളടച്ച് തൻ്റെ അധരങ്ങളിൽ ലയിച്ചുകൊണ്ടിരിക്കുന്ന അവനെ അവൾ പ്രണയത്തോടെ തന്നെ നോക്കി. അവനെ തന്നിലേക്ക് അടുപ്പിക്കാൻ അവളും ആ നിമിഷം കൊതിച്ചു. അവൻ്റെ കൈകൾ തൻ്റെ അരയിൽ നിന്നും ദിശ മാറി സഞ്ചരിക്കുന്നതറിഞ്ഞ അവൾ ഞെട്ടിക്കൊണ്ട് അവനെ ബലമായി പിടിച്ചു തള്ളി മാറ്റി. കിതച്ചുകൊണ്ട് അവൻ അവളെ നോക്കിയതും അവൾ കണ്ണീരോടെ ബാത്റൂമിലേക്കോടി. അവളുടെ അനുവാദമില്ലാതെ ചെയ്ത പ്രവർത്തികൾ ഓർത്തതും ഷാൻ കുറ്റബോധം കൊണ്ട് തല താഴ്ത്തി. ഒരിക്കൽ താൻ അവളെ അവഗണിച്ചത് മുഴുവനും ഓർത്ത് അവൻ്റെയും കണ്ണുകൾ നിറഞ്ഞു. ദിയ ബാത്റൂമിൽ കണ്ണാടിക്ക് മുന്നിൽ തൻ്റെ ചുണ്ടുകളിൽ വിരലോടിച്ച് അവൻ തന്ന ചുംബനത്തെപ്പറ്റി ചിന്തിച്ചു. അവളിൽ ഒരു പുഞ്ചിരിയുണ്ടായെങ്കിലും പിന്നെ എന്തോ ഓർത്തതുപോലെ അത് മാഞ്ഞു. സോറി, ബാത്റൂമിൽ നിന്നും ഇറങ്ങി വരുന്ന ദിയയെ നോക്കി അവൻ പറഞ്ഞു. അവൾ ഒന്നും മിണ്ടാതെ പോകുന്നതും നോക്കി അവൻ വിഷമത്തോടെ നിന്നു. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുമ്പോഴും ഷാൻ നോക്കുന്നത് ദിയയെയാണ്. അവൾ എല്ലാവരോടും ചിരിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിലും തന്നെ അവഗണിക്കുന്നത് അവൻ അറിഞ്ഞു. അവൾ ഉമ്മയുടെ കൂടെ സമയം ചെലവഴിച്ച് വൈകിയാണ് മുറിയിലെത്തിയത്. ഷാൻ ഉറങ്ങുന്നത് കണ്ടതും അവൾ വിഷമത്തോടെ അവനെ നോക്കിക്കൊണ്ട് അവനരികിലിരുന്നു. വേദനയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കിയിരുന്നതും നെറ്റിയിലേക്ക് താഴ്ന്നു വന്ന മുടിയിഴകൾ വകഞ്ഞുമാറ്റി അവിടെ അവളുടെ ചുണ്ടുകൾ പതിപ്പിച്ചു. സോറി ഷാൻ, അവനോടെന്ന പോലെ പറഞ്ഞതും ആ നിമിഷം തന്നെ അവൻ കണ്ണു തുറന്നതും ദിയ ഞെട്ടിക്കൊണ്ട് എഴുന്നേക്കാൻ ശ്രമിച്ചതും അവൻ്റെ കൈകൾ അവളെ പിടിച്ചു നിർത്തിയിരുന്നു. എന്നെ ഇത്രയും സ്നേഹിക്കുന്ന നീ എന്തിനാ എന്നിൽ നിന്നും അകലം പാലിക്കുന്നത്? നിന്നോട് ചെയ്തതിന് ഞാൻ അനുഭവിക്കുന്ന ശിക്ഷ പോരെന്ന് തോന്നിയത് കൊണ്ടാണോ? അവൻ പറഞ്ഞു തീരുന്നതിന് മുന്നേ അവളുടെ വിരൽ അവൻ്റെ അധരങ്ങളിൽ തടസ്സം സൃഷ്ടിച്ചു. എനിക്കിഷ്ടമാണ്, അന്നും ഇന്നും എന്നും. പക്ഷെ ഷാനുവിനെ സ്നേഹിക്കാൻ എനിക്ക് പേടിയാ. എന്തിന്? ഒരിക്കൽ കൂടി ഷാനുവിനെ നഷ്ടപ്പെടുന്നതിനെ പറ്റി എനിക്ക് ചിന്തിക്കാൻ പറ്റാത്തത് കൊണ്ട്. നിനക്ക് തോന്നുന്നുണ്ടോ ഞാൻ നിന്നെ വീണ്ടും ചതിക്കുകയാണെന്ന്?
ഇല്ല, എനിക്കറിയാം ഷാനിപ്പോൾ എന്നെ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ടാണെന്ന്. പിന്നെ എന്തിനാ ദിയ നീ എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നത്? അതൊരു പക്ഷേ എന്റെ ചിന്തകളുടെ കുഴപ്പമാവാം, എനിക്കറിയില്ല. ഷാനുവിനെ സ്നേഹിക്കാനോ ഷാനു എന്നെ സ്നേഹിക്കാനോ തുടങ്ങുമ്പോൾ അതിനൊന്നും എനിക്ക് അവകാശമില്ലെന്ന് തോന്നലാണ്. ഷാനുവിനെ ഉപേക്ഷിച്ചു പോയ അവൾ ഷാനുവിന് വേണ്ടി തിരികെ വന്നാൽ ഷാൻ എന്നെ ഉപേക്ഷിച്ചു പോയാലോ? എല്ലാ അർത്ഥത്തിലും നമ്മളൊന്നായാൽ എനിക്കത് സഹിക്കാനാവില്ലെന്ന് മാത്രമല്ല, ഞാനൊരു മുഴു ഭ്രാന്തിയാവും. ഷാനുവിൽ നിന്ന് എത്ര അകന്നു നിൽക്കുന്നോ അത്രയും വേദന കുറച്ച് അനുഭവിച്ചാൽ പോരെ എനിക്ക്. ഒരിക്കൽ നെഞ്ചു പൊട്ടുന്ന വേദനയോടെയാ നിന്നെ ഞാൻ പറഞ്ഞു വിട്ടത്. ഇപ്പോൾ ഈ ഷാൻ ഈ ദിയയ്ക്ക് മാത്രം അവകാശപ്പെട്ടതാ. ഈ ദിയ ഷാനുവിന് മാത്രം അവകാശപ്പെട്ടതും. അത് ഈ ജന്മം മാത്രമല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. നിന്നോടൊപ്പം 1000 ജന്മം കിട്ടിയാൽ പോലും എനിക്ക് മതിയാവില്ല. നിന്നെ വേദനിപ്പിച്ചതിന് ആ ജന്മം അത്രയും എനിക്ക് നിന്നെ സ്നേഹിക്കണം. അവൻ കണ്ണീരിൽ കുതിർന്ന പുഞ്ചിരിയോടെ അവളുടെ മുഖം കയ്യിലാക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ നേരത്തെ ഒരു പുഞ്ചിരി അവന് നൽകി. ഇനി ഒരിക്കലും ഇങ്ങനൊരു അകൽച്ച നമുക്കിടയിൽ ഉണ്ടാവില്ല. അങ്ങനെയൊന്നുണ്ടെങ്കിൽ അതെന്റെ മരണത്തോടെ ആയിരിക്കും. അല്ലാതെ നിന്നെ വിട്ട് ഞാൻ ഒരിക്കലും പോവില്ല. ഇത് ഈ ഷാൻ നിനക്ക് തരുന്ന വാക്കാണ്. ഷാൻ. അവൾ കണ്ണീരോടെ അവനെ കെട്ടിപ്പിടിച്ചു. മനസ്സിലടക്കി വെച്ച സങ്കടങ്ങളൊക്കെ അവിടെ അണപൊട്ടി ഒഴുകി. അവന്റെ നെഞ്ചോട് ചേർന്നായിരുന്നു അവൾ കാലത്ത് കണ്ണു തുറന്നപ്പോൾ ഉണ്ടായിരുന്നത്. സോറി. കണ്ണുകൾ തുറന്ന ഷാനുവിന്റെ നെഞ്ചിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് അവൾ പറഞ്ഞു. എന്തിന്? അത് ഞാൻ. കരഞ്ഞു തളർന്ന നീ എപ്പോഴോ എന്റെ നെഞ്ചിൽ കിടന്നുറങ്ങിയതിനാണോ ഈ സോറി? ഇനി നമുക്കിടയിൽ അങ്ങനെയൊരു വാക്കുണ്ടാവരുത്. ഒന്ന് മൂളിക്കൊണ്ട് അവന്റെ നെഞ്ചിലേക്കൊന്ന് നോക്കി നാണത്തോടെ അവൾ പോയതും അവനും ഒരു ചിരിയോടെ എഴുന്നേറ്റു. വീട്ടിലേക്ക് തിരികെ വന്നതും ഇജ്ജു ഹനുവിനെയും കൊണ്ട് ഇറങ്ങി. ഉമ്മയും ഉപ്പയും യാത്രാക്ഷീണം തീർക്കാനും പോയി. എന്തെന്നറിയില്ല, നല്ല തലവേദന. ദിയ നെറ്റിയിൽ കൈവച്ച് ബാത്റൂമിൽ ചെന്ന് ഫ്രഷായി ഇറങ്ങിയതും ഷാൻ ബാമുമായി അവൾക്കരികിൽ വന്നു. കിടന്നോ, ഞാൻ ബാമിട്ട് തടവിത്തരാം. ഞാൻ തടവിക്കോളാം, ഇങ്ങ് തന്നേക്ക്. ഇത് പുരട്ടി തന്നെന്ന് കരുതി നിനക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് ഷാൻ അവളുടെ നെറ്റിയിൽ ബാം തടവാൻ തുടങ്ങിയതും അവൾ ആശ്വാസം തോന്നിയ പോലെ അവനെ നോക്കി പുഞ്ചിരിച്ചു. അത് മനസ്സിലാക്കിയ പോലെ അവൻ അവൾ ഉറങ്ങുന്നതുവരെ നെറ്റി ഒഴിഞ്ഞുകൊടുത്തു. അവൾ ഉറക്കം പിടിച്ചതും ഷാൻ അവളെ പുതപ്പിച്ചു കൊടുത്ത് അവൾക്കരികിലായി കിടന്നു. കാലത്തെഴുന്നേറ്റ ദിയ അവന്റെ കൈ തന്റെ വയറ്റിൽ നിന്നും പതിയെ എടുത്തു മാറ്റി അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. തനിക്ക് ചെറുതായി ഒന്ന് വേദനിച്ചപ്പോൾ തന്റെ അടുത്തിരുന്ന് പരിപാലിച്ചതോർത്തപ്പോൾ അവൾക്ക് എന്തോ അവനെ ഇനിയും അകറ്റി നിർത്തരുത് എന്ന് തോന്നലുണ്ടായി. ഷാൻ, എഴുന്നേക്ക്. അവനെ വിളിച്ചുണർത്തി അവൾ പോയതും ഷാൻ അവളുടെ പില്ലോ എടുത്ത് അതിനെയും കെട്ടിപ്പിടിച്ച് അവിടെ തന്നെ കിടന്നു. അന്നു മുഴുവനും അവൾ അവനെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൻ നോക്കുമ്പോഴെല്ലാം അവൾ മറ്റെങ്ങോ നോക്കും. Good night.
പതിവില്ലാതെ ഒരു ഗുഡ് നൈറ്റ് കേട്ട് ഉമ്മയും ഉപ്പയും തിരിച്ചു വിഷ് ചെയ്തതിനോടൊപ്പം പരസ്പരം നോക്കിയൊന്ന് ചിരിച്ചു. പുഞ്ചിരിയോടെയായിരുന്നു അവൾ മുറിയിൽ കയറിയത്. ഷാൻ ബെഡിലിരിക്കുന്നത് കണ്ട് അവൾ അവനെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി. ഫ്രഷായി ഇറങ്ങുമ്പോഴേക്കും അവൻ കണ്ണുകൾ അടച്ചു കിടന്നിട്ടുണ്ടായിരുന്നു. മുഖത്തേക്ക് വെള്ളത്തുള്ളികൾ തെറിച്ചപ്പോഴാണ് അവൻ കണ്ണുകൾ തുറന്നത്. കവിളിൽ പതിഞ്ഞ വെള്ളത്തുള്ളികൾ കയ്യിലെടുത്ത് അവൻ മേലേക്കൊന്ന് നോക്കി. വീണ്ടും കവിളിലേക്ക് വെള്ളം പതിഞ്ഞപ്പോൾ അവൻ തിരിഞ്ഞു നോക്കി. അവൾ കണ്ണാടിക്ക് മുന്നിൽ നിന്ന് തല തുവർത്തുന്നതാണ് അവൻ കണ്ടത്. സ്വയം മറന്ന് അവളെ ഒരു നിമിഷം നോക്കി നിന്നെങ്കിലും പിന്നെ അവളുടെ കണ്ണീരോടെയുള്ള വാക്കുകൾ അവനെ പിന്തിരിപ്പിച്ചു. ടവൽ ആങ്കറിലിട്ട് അവൾ തിരിഞ്ഞതും എണീറ്റിരുന്ന ഷാനുവിനെ കണ്ട് അവൾ പെട്ടെന്ന് ഷോൾ എടുത്തിട്ടു. ഷാൻ ഉറങ്ങിയില്ലായിരുന്നോ? നീയല്ലേ എന്നെ ഉണർത്തിയത്? ഞാനോ? ആ, ഞാൻ കരുതി നീ എന്നോടുള്ള ദേഷ്യം കൊണ്ട് മനഃപൂർവ്വം ഉണർത്തിയാണെന്നാ. വലിയൊരു തമാശ. അവൾ അതും പറഞ്ഞ് അവനരികിലിരുന്നു. അത് കണ്ടതും ഷാൻ അവൾക്കരികിൽ നീങ്ങിയിരിക്കാൻ ഒരുങ്ങിയതും അവളുടെ ഫോൺ റിങ്ങായി. അവൾ എഴുന്നേറ്റു. അത് കണ്ടതും ഷാൻ നിരാശയോടെ ഇരുന്നു. മോനു? കോൾ അറ്റൻഡ് ചെയ്ത് അവൾ വിളിക്കുന്നത് കേട്ടതും ഷാനു അത് കേട്ടൊന്ന് പുഞ്ചിരിച്ചു. അവൾ അവനരികിലിരുന്നതും ഷാൻ അവളോട് ചേർന്നിരുന്നു. വീഡിയോ കോൾ ആയതുകൊണ്ട് ദിയ അവന്റെ ഇരിപ്പൊന്നും ശ്രദ്ധിച്ചില്ല. മമ്മ, ഷാനുപ്പ. മോന്റെ വിളിയിൽ രണ്ടുപേരും ഒന്ന് ചിരിച്ചു. മോനിന് സുഖാണോ? ആ, പിന്നെ ഞാൻ വിളിച്ചത് എന്തിനാണെന്നറിയോ? എന്തിനാ? അത് മമ്മിയുടെ വയറ്റിൽ കുഞ്ഞാവയുണ്ടെന്ന് ഇന്ന് ഡോക്ടറെ അടുത്ത് പോയപ്പോൾ പറഞ്ഞതാ. അത് കേട്ടതും ദിയ പുഞ്ചിരിയോടെ ഷാനുവിനെ ഒന്ന് നോക്കി. ആണോ? അപ്പം മോനൊരു കാക്കുവാവും പോവാ അല്ലേ? ആ, ഡാഡി പറഞ്ഞു. ആഹാ, മോനുവിന് അനിയൻ വാവയാണോ അനിയത്തി വാവയാണോ വേണ്ടത്? എനിക്ക് മോള് വാവേ മതി. മോന്റെ ആഗ്രഹം നടക്കട്ടെ, മമ്മ പ്രാർത്ഥിക്കാട്ടോ. എന്റെ കുഞ്ഞാവയെ കാണാൻ ഷാനുപ്പയും മമ്മയും വരുമോ? പിന്നെ വരാതെ. ഷാനുപ്പായും മമ്മയ്ക്കും എന്റെ കുഞ്ഞാവ വേണോ? ഏയ്, അത് വേണ്ട, അതിനെ മോൻ തന്നെ എടുത്തോ, ഞങ്ങൾ വേറെ വാങ്ങിക്കോളാം. ഷാൻ പറഞ്ഞതും ദിയ അവനെ അന്തം വിട്ടു നോക്കി. സമീനെയും വൈഫിനെയും വിഷ് ചെയ്ത് കോൾ ഓഫ് ചെയ്തു. ഈ മോനുവിന്റെ ഒരു കാര്യമല്ലേ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇതുപോലെ ഒന്നിനെ നമുക്കും വേണ്ടേ എന്നും പറഞ്ഞ് ഷാൻ ഫോൺ ടേബിളിൽ കൈയെത്തിച്ചു വെച്ചു. പെട്ടെന്നൊന്ന് ഞെട്ടിക്കൊണ്ട് അവളെ നോക്കിയതും അവൾ നാണത്തോടെ പുഞ്ചിരിച്ചു.